എക്സാം ടൈമൊക്കെ അടുത്ത് വരികയല്ലേ? ഇത്രയും നാൾ നമ്മൾ ഏതൊക്കെ സ്റ്റഡി മെത്തേഡ്സ് യൂസ് ചെയ്യണമെന്നൊക്കെ പഠിച്ചു. അപ്പം നമ്മൾ ഇപ്പം ഈ എക്സാമിന്റെ ടൈമിൽ കുറേ നാൾ ഉറങ്ങാതിരുന്ന് പഠിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഈ ഉറങ്ങാതിരിക്കുന്നത്, അതായത് എല്ലാ ദിവസവും ഉറങ്ങാതിരുന്ന് പഠിക്കുന്നത് ശരിക്കും നമ്മളുടെ എക്സാമിനെ നെഗറ്റീവായിട്ടാണ് എഫക്റ്റ് ആവുക. അതായത് നമ്മൾക്ക് ഉറങ്ങാതിരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് എക്സാമിനെ പഠിച്ചതൊന്ന് ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതായത് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് നമുക്ക് നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനെ വായിച്ചു വിടും, അത് പാസീവ് റീഡിംഗ് ആണ്. അത് ആക്റ്റീവ് റീഡിങ്ങിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? അതായത് നമ്മൾ ഈ പഠിച്ചതൊക്കെ നമുക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കുറച്ച് വായിച്ച ശേഷം അത് നമ്മൾക്ക് നമ്മുടെ മൈൻഡിൽ അത് സ്റ്റോർ ചെയ്തു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ പല പാഠങ്ങളായിട്ട് ഷഫിൾ ചെയ്ത് പഠിക്കും. അതിനേക്കാളും നല്ലത് നമ്മൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് നമ്മൾ എഴുതി വെക്കുക. ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്റേഴ്സ്, കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്, അത് നമ്മൾ എഴുതി വെച്ചിട്ട് കോംപ്ലക്സ് ആയ ചാപ്റ്റേഴ്സിന് കുറച്ച് കൂടുതൽ സമയം കൊടുക്കുക, എളുപ്പമുള്ളതിന് കുറച്ച് കുറഞ്ഞ സമയം കൊടുത്തിട്ട് അങ്ങനെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നാൽ അത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. Thank you.